ഗൈസ്, രാവിലെ ഓഫീസിൽ ഇപ്പോൾ റെഡി ആയി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ വർക്ക്ഷോപ്പിലെ ചേട്ടൻ വിളിച്ചിട്ട്, എടാ ഒന്ന് വർക്ക്ഷോപ്പ് വരെ വരണം, വണ്ടിയിൽ കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പം തന്നെ ഓൾറെഡി ടെൻഷനായി. കാരണം വെച്ചാൽ ഓൾറെഡി ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വെച്ചാൽ നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കാറായാലും ബൈക്കായാലും നമ്മുടെ വീട്ടിലില്ലായിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ്, അവരെ മിസ് ചെയ്യും, ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതിൻ്റെ കൂടെ രാവിലെ വിളിച്ച് ഇങ്ങനെ ഒരു കേസും കൂടെ പറഞ്ഞു. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ ഒന്ന് വന്ന് നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് സിറ്റുവേഷൻ, പോക്കറ്റിന് എത്ര കാശ് ഇറങ്ങും, എല്ലാം ആലോചിച്ചിട്ട് ഒട്ടും പിടികിട്ടുള്ള നല്ല ടെൻഷനുണ്ട്. എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിൽ പോയി വണ്ടിയുടെ കണ്ടീഷൻ എന്താണെന്ന് നോക്കാം. ഗൈസ്, നമ്മളങ്ങനെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി കിടക്കുന്നത് കാണിച്ചു തരാം.
ഈ കിടക്കുക ഗൈസ്, രണ്ടയച്ചിട്ടുണ്ട്, രണ്ട് ഫുൾ അയച്ചിട്ട് ഞാൻ ഫുൾ അയച്ചിട്ടുണ്ടാവും വിചാരിച്ചു. ഫുൾ അയച്ചിട്ടില്ല, ഒന്നിനൊന്നും തൊട്ടിട്ടില്ല. ഒമ്പതാവും അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് ബമ്പറും അയച്ചിട്ടുണ്ട്.
എന്താ ഇഷ്യൂ എന്നൊന്ന് ചോദിച്ചു നോക്കാം എന്താണ്. ഗൈസ്, അപ്പോൾ കിട്ടിയ പണി എന്താ വെച്ചാൽ ബാക്ക് ബമ്പർ അഴിച്ചേക്കുന്ന ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ആ ബാക്ക് ബമ്പർ അഴിച്ചപ്പോൾ അവിടുത്തെ ക്ലിപ്പും പിന്നെ അവിടുത്തെ ആ സൈഡ് പോർഷൻ ഫുള്ള് തുരുമ്പാ. അപ്പോൾ അത് ഓൾറെഡി ഇനി അത് ശരിയാക്കണം, അത് വെൽഡ് ചെയ്ത് ആ പോർഷൻ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിനകത്തെക്കാട്ടി കുറച്ചുകൂടി കൂടുതൽ വരും. അതാണ് ഒരു ചെറിയ പണി. പക്ഷെ ആ പുള്ളി പറഞ്ഞത് ശരിയാണ്. എന്നെ അത് ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല, നമ്മൾ ചേട്ടാ പുട്ടിയിട്ട് പോകാൻ പറയും. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അത് വന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ സംഭവം ശരിക്കും നമുക്ക് മനസ്സിലായത്. ആ ക്ലിപ്പ് ഉൾപ്പെടെ ഫുള്ള് സാധനം ദ്രവിച്ച് പോയിരിക്കുക. ഇനിയിപ്പോൾ അത് ഫുള്ള് ആ ഓട്ടയും കാര്യങ്ങളൊക്കെ മാറ്റി ആ ക്ലിപ്പൊക്കെ പുതിയത് വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. എന്തായാലും നല്ല പണിയുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച ഡേറ്റിലും ഉദ്ദേശിച്ച പൈസയിലും തീരില്ല എന്ന് ഏതായാലും വ്യക്തമായിട്ട് ഇതിനകത്ത് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് കാണാം.